വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. VPT super market, Amarambalam road, Vaniyambalam.
Wayanad കൽപ്പറ്റയിൽപോളിംഗ് ബൂത്തിൽ നേരിട്ടെത്തി പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മറികടക്കുമോ എന്ന ചോദ്യത്തിന് നമുക്ക് നോക്കാമെന്ന് മറുപടി. സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം പ്രവർത്തകർക്ക് ആവേശവും വോട്ടർമാർക്ക് കൗതുകവുമായി.
As I've said many times before, my expectation is that the people of Wayanad give me the chance to repay the love and the affection they've shown me, and to work for them and to be their representative.
There are a lot of controversies regarding the Chooralmala landslide issue and last the Waqf board issue. And how is your response on these things, on this point?
I don't think today is a day of talking about these controversies. I think it's the day for polling right now, and I just hope that everybody exercises their democratic right, comes out and votes.
Will you cross the majority of Rahul?
That is yet to be seen. We will see.
UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ചു. കൽപ്പറ്റ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലെ ബൂത്തിലാണ് പ്രിയങ്ക ആദ്യമെത്തിയത്. രാവിലെ 9 മണിയോടെയായിരുന്നു പ്രിയങ്കയുടെ അപ്രതീക്ഷിത സന്ദർശനം. ഇതിനിടെ ഭൂരിപക്ഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതായിരുന്നു മറുപടി. പടിഞ്ഞാറേത്തറയിലെ സ്വകാര്യ ഹോട്ടലിൽ താമസിച്ചിരുന്ന പ്രിയങ്ക റോഡ് മാർഗം കൽപ്പറ്റയിലേക്ക് എത്തുകയായിരുന്നു. ഈ സമയം പോളിംഗ് ബൂത്തിൽ കാര്യമായ തിരക്കുണ്ടായിരുന്നില്ല. 92, 93 ബൂത്തുകളാണ് പ്രിയങ്ക സന്ദർശിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റ് KL പൌലോസിനോടൊപ്പമാണ് പ്രിയങ്ക ബൂത്തിലെത്തിയത്. News bureau, Wayanad.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.